സോഷ്യൽ മീഡിയ ഇന്നത്തെ സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം വലുതാണ്. നല്ലതും ചീത്തയുമായ ഒരുപാട് വശങ്ങളും ഇതിനുണ്ട്. ഇത്തരമൊരു വാർത്തയാണ് ആലപ്പുഴയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ തൃക്കണ്ണൻ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മുഹമ്മദ് ഹാഫിസ് അറസ്റ്റിലായിരിക്കുകയാണ്. ഇരവുകാട് സ്വദേശിയായ മുഹമ്മദ് ഹാഫിസിനെ സൗത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ആലപ്പുഴ സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
തൃക്കണ്ണൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഹാഫിസിന് ഇൻസ്റ്റാഗ്രാമിൽ മാത്രം മൂന്നര ലക്ഷത്തിലധികം ഫോളോവേഴ്സാണുള്ളത്. ഏതാനും സിനിമകളിലും ഹാഫിസ് മുഖം കാണിച്ചിട്ടുണ്ട്.
രാത്രി നിന്റെ പപ്പ ഇല്ലല്ലോ, ഞാൻ വരട്ടെ.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. അയ്യോ, നാലുമണിയായല്ലോ.
ഓ, അതിനിപ്പ എന്നാ?
ഞാൻ പോയി ചായ ഇട്ടിട്ട് വരാം. പോവല്ലേ, ഞാൻ ഇപ്പൊ വരാവേ.
അപ്പൊ പോയതാണ്.
ചേട്ടൻ ഇപ്പൊ പറഞ്ഞ കഥയിൽ സീനൊന്നുമില്ലല്ലോ. ചേട്ടന്റെ ഗേൾഫ്രണ്ട് ചായ തിളപ്പിക്കാൻ പോയതല്ലേ, അതിന് ചേട്ടൻ എന്തിനാ ചാടി ചാവാൻ പോണത്?
അതിനത് നാല് മണിക്കത്തെ ചായ അല്ലായിരുന്നടാ, എന്നെ പറ്റിക്കുവായിരുന്നടാ.
ഇൻസ്റ്റാഗ്രാം വഴിയാണ് ആലപ്പുഴ സ്വദേശിയായ യുവതിയെ ഇയാൾ പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും അടുപ്പത്തിലായി. വിവാഹ വാഗ്ദാനം നൽകി മുഹമ്മദ് ഹാഫിസ് പലതവണ പീഡിപ്പിച്ചു എന്നാണ് ഇൻസ്റ്റാഗ്രാം താരമായ യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. വിവാഹത്തിൽ നിന്ന് ഹാഫിസ് പിന്മാറിയതായും യുവതി സൗത്ത് പോലീസിന് നൽകിയ പരാതിയിലുണ്ട്.
മുഹമ്മദ് ഹാഫിസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. മൂന്ന് ലക്ഷത്തി അമ്പത്തി ഓരായിരത്തോളം ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം I ഡിയാണ് ഇയാൾക്ക്. തൃക്കണ്ണൻ എന്നാണ് പേര്. ഇയാൾ ഇതുപോലെ നിരവധി പെൺകുട്ടികളെ ഇതേപോലെ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാളെ വരുതിയിലാക്കിയതിന് ശേഷം ഇയാൾ ഇതേപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കുട്ടികളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ഇയാളുടെ പ്രതി എന്താ പറയുന്നത്?
പ്രതി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഈ ഈ ബന്ധങ്ങൾക്ക് ശേഷം കുറച്ച് വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായി. അതിനുശേഷം ഈ കുട്ടിയായിട്ട് പിരിഞ്ഞു എന്നാണ് പറയുന്നത്.
എന്നാൽ യുവതിയുമായി ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ടാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് ഹാഫിസിന്റെ മൊഴി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, ആലപ്പുഴ.